ഇന്ന് പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റയാണ് വരാനുള്ളത്. പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അറിയോ, അത് എപ്പോഴും വരുമ്പോൾ ഈ ഒരു ഒരു കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേന്ന് തലേന്ന് തലേന്നല്ല പിറ്റേന്ന് രാവിലെ പന്തലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ശാന്തമായ ഒരു അന്തരീക്ഷം. അതേപോലെ പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വന്നു കഴിഞ്ഞാൽ ഉണ്ടാവാറുള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് വലിയ ഒച്ചയും വിളിയൊന്നും ഉണ്ടാവാറില്ല. കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വരുമ്പോൾ മാത്രമേ എന്തുണ്ടാവുള്ളൂ, വലിയ ഒച്ചയും വിളിയൊക്കെ ഉണ്ടാവുള്ളൂ. എന്തായാലും ഡോളർ താഴേക്ക് പോയി, സ്റ്റോക്ക് ബോണ്ട് മാർക്കറ്റുകൾ തകർന്നടിഞ്ഞു, ഓയിൽ ഡൗൺ ആയി, സ്വർണ്ണവില കുതിച്ചുയർന്നു എന്നുള്ളത് തന്നെയാണ് ഇന്ത്യൻ റിയലിന് പറയാനുള്ളത്. ഇനി എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ മത്സരമാണ് ഈ ഫുട്ബോളിന്റെ ഒക്കെ പോലെയാണ് അർജൻറ്റീനയും ബ്രസീലും പറഞ്ഞാൽ ഇപ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി നാൽപ്പത്തഞ്ചാണ് കിടക്കുന്നത്. ബൈജിങ്ങിൻ്റെ റിട്ടാലിയേഷൻ നൂറ്റി ഇരുപത്തഞ്ച് ശതമാനം അമേരിക്കക്ക് മേലുള്ള ഇമ്പോർട്ട് ഡ്യൂട്ടി കൂട്ടി. അമേരിക്ക ആണെങ്കിൽ നൂറ്റി നാൽപ്പത്തഞ്ചുമാണ് ചൈനക്ക് വെച്ചിട്ടുള്ളത്. ഓക്കെ, ഇമ്പോർട്ട് ഡ്യൂട്ടി അങ്ങനെ കിടക്കുകയാണ്. ഇനിയും അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ ട്രേഡ് വാർ അൺസർട്ടനിറ്റി ഉള്ളത്. അപ്പോൾ ഗോൾഡ് ഇപ്പോൾ രണ്ടായിരത്തി മൂവായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് യു എസ് ഡോളർ ഇന്റർനാഷണൽ മാർക്കറ്റിൽ. അതൊരു മൂവായിരത്തി മുന്നൂറ് നാനൂറ് അഞ്ഞൂറൊക്കെ ആയേക്കാം. അതായത് സ്വർണ്ണവില ഇനിയും ഉയർന്നേക്കാം എന്നുള്ളത്. കാരണം ട്രേഡിൻ്റെ ആ പവർ ഇനിയാണ് വരാൻ പോകുന്നത്. ഇതുവരെ താഴേക്ക് പോയതിൻ്റെ മെയ് അത് നേരാക്കി പിന്നെ എന്താ കുറച്ചൊന്ന് ഉയർന്നു മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തഞ്ച് ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കളിക്ക് മുമ്പേ ഉണ്ടല്ലോ. അപ്പോൾ ഗോൾഡ് ഇനിയും ഉയരാനാണ് സാധ്യത എന്നാണ് പറയാനുള്ളത്. ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ എത്രയുള്ളത്. ഇപ്പോൾ ഉള്ളത് എത്രയാണ്? അറുപത്തി അറുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി അറുപത് അറുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി അറുപത് എന്ന് പറയുന്നത് നാളെ നമ്മൾ ചിലപ്പോൾ നാളെ ആയിരിക്കും ആ ഒരു എഴുപതിനായിരം എന്ന് പറയുന്ന ആ സുദിനം. ഓക്കെ, ഇപ്പോൾ നാളെ ഒരു നൂറ്ററുപത് കൂടിയേക്കാവുന്ന അവസ്ഥയാണുള്ളത്.